ചാലക്കുടി പ്രൈവറ്റ് ബസ്റ്റാന്റിന്റെ ഒരു വശം ഇടിഞ്ഞു വീണു. കനത്ത മഴയെ തുടർന്ന് ചാലക്കുടി പ്രൈവറ്റ് ബസ്റ്റാന്റിന്റെ ഒരു വശം ഇടിഞ്ഞ് തകർന്നു വീണു. ബസ് സ്റ്റാൻഡിലെ ബസ്സുകൾ പുറപ്പെടുന്ന ഭാഗത്തുള്ള സൂര്യ സ്റ്റോറിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന ബോർഡും കൈവരിയുമാണ് തകർന്നു വീണത്. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. ബസ് സ്റ്റാൻഡിന് ഏകദേശം നാൽപ്പത്തിയഞ്ചോളം വർഷം പഴക്കമുണ്ട്. ബസ് സ്റ്റാൻഡ് പുതുക്കിപ്പണിയാൻ ആവശ്യങ്ങൾ ഉയരുമ്പോഴും അറ്റകുറ്റപ്പണികൾ നടത്തുകയാണ് പതിവ്. വിദ്യാർത്ഥികളും ജോലിക്കാരുമടക്കം അനേകം പേർ വന്നു പോകുന്ന ബസ് സ്റ്റാൻഡിൽ സംഭവ സമയത്ത് ആരും തന്നെ സ്ഥലത്തില്ലാതിരുന്നത് വൻ അപകടം ഒഴിവായി.